നമ്മൾ തമ്മിൽ
കഴിക്കൂ ലിലഫി, ലഡു കഴിക്കൂ. പെണ്ണിനോട് എന്തെങ്കിലും സംസാരിക്കേ.
എനിക്കൊന്നും സംസാരിക്കാനില്ല.
നിനക്ക് പെണ്ണിനെ പിടിച്ചില്ലേ?
എന്റെ ഇഷ്ടത്തിനല്ലല്ലോ ഇതൊക്കെ, നിങ്ങക്ക് വേണ്ടിട്ടല്ലേ കല്യാണം.
ആ പെണ്ണിന്റെ കുറവ്, എനിക്ക് ആ പെണ്ണിനെ ഇഷ്ടപ്പെട്ടു.
എന്നാ നിങ്ങൾ പോയി സംസാരിക്കേ.
വൈഷുട്ടായി ഞാൻ സംസാരിക്കൂടാ. എന്താ പേര്?
നീലാംബരി.
നല്ല പേര്. അതെ, എന്ത് ചെയ്യുന്നു?
അമ്മയെ സഹായിക്കുന്നു.
ഓ ഓ ഓ ഓ. By the by, എന്താ ഹോബീസ്? I mean ഒഴിവ് സമയങ്ങളെങ്ങനെ ചിലവഴിക്കുന്നു?
ഒഴിവ് സമയം കിട്ടാറില്ല.
ഓ ഓ ഓ, ഈ കല്യാണം നമ്മൾ ഉറപ്പിച്ചിരിക്കുന്നു.
എന്റെ ചേച്ചിയായോണ്ട് ഒരു പുളിങ്കൊമ്പിലെ കയറി പിടിക്കുമെന്ന് എനിക്കറിയാം. പയ്യനാരാ? ഡോക്ടർ, എഞ്ചിനീയർ, അമേരിക്ക,
malayalam,
ഉത്തമൻ. ഊപ്സ്. നിനക്ക് കഞ്ഞിപ്പയല്ലാതെ വേറെ ആരെയും കിട്ടിയില്ലേടി?
എടി നീ.
ഹലോ, എനിക്ക് നിന്നോട് അന്ന് പറഞ്ഞത് തന്നെ പറയാനുള്ളൂ. കല്യാണം കഴിക്കാണ്ടിരിക്കുക നല്ലത്. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാ വീട്ടിലെല്ലാവരും എനിക്കിനേക്കാളും മുമ്പ് നീ എനിക്കിട്ട് വരും. രാത്രി എല്ലാവരും ഉറങ്ങി കഴിഞ്ഞിട്ട് നിനക്ക് ഉറങ്ങാൻ പറ്റുള്ളൂ. പിന്നെ വീട്ടിലത്തെ ജോലി കഴിഞ്ഞ് നിനക്ക് ഓഫീസിലും പോയി ജോലി ചെയ്യേണ്ടി വരും. അത് കഴിഞ്ഞാൽ വീണ്ടും വന്ന് നിനക്ക് വീട്ടിൽ ജോലി ചെയ്യേണ്ടി വരും. ഇപ്പത്തെ നിന്റെ ജീവിതമാണ് ഏറ്റവും നല്ലത്. നല്ല മനസ്സമാധാനത്തിൽ പോകും. അതിന്റെ നല്ലതിന് വേണ്ടിയിട്ടാ പറയണത്, കല്യാണം കഴിക്കാണ്ടിരിക്കുക നല്ലത് കേട്ടാ. ആ ശരി.
നീ എന്ത് വർത്താനം പറയണത്? നീ നിന്റെ കൂട്ടുകാർക്ക് എങ്ങനെയാണ് പറഞ്ഞു കൊടുക്കുക കല്യാണം കഴിക്കണ്ടെന്ന്? ഇവിടുത്തെ എല്ലാ പണിയെടുക്കുന്നത് ഞാനല്ലേ? എന്നിട്ടാണ് നീ ഒരു പെണ്ണിനെ ഇങ്ങനെ ഉപദേശിക്കുന്നത്?
ഏത് പെണ്ണ്? ഇതെന്റെ ആങ്ങളയ്ക്ക് പെണ്ണ് നോക്കണ്ട്, അവനോടാണ് ഞാൻ സംസാരിച്ചത്.
അങ്ങനെ പറ, ഇപ്പഴല്ലേ മനസ്സിലായത്.
അച്ഛനെ വാട്സപ്പിൽ ബ്ലോക്ക് ചെയ്താ?
എന്തിനാ എന്നെ കഷണ്ടിന്ന് വിളിച്ചത്?
അപ്പൊ ബ്ലോക്ക് ചെയ്തപ്പോ മുടി കളന്നാ?
ഗംഗേ
ആരാ അറിയത്?
എടി കിഴങ്ങേ.
ചേട്ടനായിരുന്നോ?
ആ കിഴങ്ങേന്ന് വിളിച്ചപ്പോ കേട്ടില്ലേ? ഗംഗേന്ന് നല്ല പേര് വിളിച്ചപ്പോ കേട്ടില്ല. നിന്റെ ചെവിയിൽ എന്തോടി ആപ്പടിച്ച് വെച്ചേക്കോ.
അതൊക്കെ പോട്ടെ, ചേട്ടൻ ഇത് എവിടെ പോയേക്കുവായിരുന്നു?
ഞാൻ നമ്മുടെ പറമ്പിൽ പോയതായിരുന്നു.
അയ്യോ, ഞാൻ നിങ്ങളോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഇവിടെ കക്കൂസ് ഉണ്ടെന്ന്.
അതിനല്ലെന്ന്.
നമസ്കാരം.
ആ, എന്റെ പേര് ദേവാരുണ്യൻ നമ്പൂരിപ്പാട് തന്നെ എല്ലാവരും വിളിക്കാറ്. അല്ല, ഇയാള് കല്യാണം കൂടാൻ വന്നതോ അതോ കള്ളനെ പിടിക്കാൻ വന്നതോ?
നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. 52 രൂപ ഉണ്ടായിരുന്ന കരിമീൻ ഇപ്പൊ 85 രൂപയാണ്. ഇക്കണക്കിന് എങ്ങനെ ജീവിക്കാ?
പക്ഷെ കുടമാറ്റം നന്നായത് പാറമേക്കാവിന്റെ ആണെങ്കിലും വെടിക്കെട്ട് നന്നായത് തിരുവമ്പാടിരിയാ. ആ കാര്യത്തിൽ താൻ എന്നോട് വാദിക്കണ്ട.
എന്ന് പറഞ്ഞാ എങ്ങനെയാണ്? ചാരായ നിരോധനം AK Antony മാറ്റുന്ന പ്രശ്നമില്ല. ആ ഒറ്റ കാര്യത്തിൽ മാത്രമാണ് എനിക്ക് പ്രതിഷേധം.
വെറുതെ കണ ഗുണാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? കാശ്മീർ പാകിസ്ഥാൻ കൊടുത്ത ആ പ്രശ്നം തീർന്നില്ലേ?
എപ്പോഴും തീറ്റയുടെ കാര്യം മാത്രമല്ലേ ഉള്ളല്ലേ. അടപ്രഥമൻ, ചക്കപ്രഥമൻ, കടലപ്രഥമൻ, ഒരു പൂവമ്പഴം കൂടെ ഉണ്ടെങ്കിൽ സദ്യ ഉഗ്രൻ.
ഈ നാല് പാട്ടും യേശുദാസ് പാടി തന്നെയാ.
അത് തന്നെയാണ് ഞാനും പറഞ്ഞത്.
ഒരു പാട്ട് ജയചന്ദ്രന് കൊടുത്തുകൂടെ?
വേണ്ട വേണ്ട വേണ്ട, ഞങ്ങൾക്ക് ശാപ്പാട് പിന്നെ മതി ഞാൻ പറഞ്ഞു അല്ലേ?
ആ, അങ്ങനെയാണെങ്കിൽ കഥനക്ക് തീ കൊടുത്തോട്ടെ.
കേട്ടാ,
ഇവന്മാരുടെ രണ്ടുപേരുടെ ഡ്രൈവർ അടിച്ചു പോയി.
ദേ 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 ദേ, ഒരു പ്രാവശ്യം ചാപ്പാട് വേണ്ടാന്ന് പറഞ്ഞു.
ആ, നാല് പാട്ട് യേശുദാസ് തന്നെ പാടി.
ചേട്ടൻ പഴയ കാര്യങ്ങളൊക്കെ മറന്നുപോയോ? ചേട്ടൻ ആദ്യമായിട്ട് എന്നെ കണ്ടത് എവിടെ വെച്ചാന്ന് ഓർമ്മയുണ്ടോ?
ഓ, നമുക്ക് മറക്കാൻ പറ്റുമോ? റെയിൽവേ ട്രാക്കിൽ വെച്ചല്ലേ?
ആ, കള്ളൻ മറന്നിട്ടില്ല.
എന്നാ ട്രെയിനങ്ങ് കയറി ചത്താ മതിയായിരുന്നു.
ഞാൻ വിശ്വസിക്കില്ല.
സത്യമായിട്ട് 22ആയി.
18 ഉള്ളൂ എന്നാണല്ലോ.
കൃത്യനിഷ്ഠയുള്ള ജീവിതമായതുകൊണ്ട് വയസ്സ് കുറവേ തോന്നും. അതാ.
ഞാനൊരു പൂവിൻ മൊട്ട്.
കല്യാണത്തിന് മുമ്പ് മഹാപോക്രിയായിരുന്നു ഞാൻ.
ആ, മഹാമാക്രിയായിരുന്നു.
ഞാൻ ഗുണ്ടായിരുന്നു അന്നത്തെ.
ഉണ്ടായിരുന്നു, ഉണ്ടാ.
എന്നെ നാട്ടുകാരുടെ പേര് വിളിക്കുമായിരുന്നു, അറിയാതെ നിനക്ക്?
എന്ത് പേര്?
തീപ്പൊരി രാജൻ.
പ്രശ്നത്തില എന്നെ ഒന്ന് എന്നെ ഒന്ന് രക്ഷപ്പെടുത്തണം.
കാണുമ്പോഴേ അറിയാം. നോം രക്ഷപ്പെടുത്തി തരാം. നാം ഒരു 4 ഐലസ ജപിച്ചങ്ങ് തരാം.
ഐലേസയോ?
ഐലസ എന്ന് പറഞ്ഞാൽ മറ്റേ ചെമ്പിന്റെ ഇങ്ങനത്തെ സാധനം ഇല്ലേ, തകിട് പോലത്തെ.
അയ്യോ, അത് ഏലസല്ലേ?
അത് തന്നെ. നാലെണ്ണം ഞാനങ്ങ് ജപിച്ചു തരാം. അത് വീടിന്റെ 4 മൂലയ്ക്ക് കുഴിച്ചങ്ങോട്ട് ഇടുക.
അയ്യോ, അത് പറ്റത്തില്ല. ഞാൻ ഫ്ലാറ്റിലാ താമസിക്കുന്നേ.
ആണോ?
ആ.
ഒരു കാര്യം ചെയ്യ്, ഫ്ലാറ്റിൽ തന്നെ ആയിക്കോട്ടെ. ഫ്ലാറ്റിന് 4 മൂലയ്ക്ക് അവൻ കുഴിച്ചിടാവല്ലോ. കുഴിച്ചിട്ട് കഴിഞ്ഞാൽ ഒരു പ്രശ്നമുള്ളതെന്ന് വെച്ചാല് നിങ്ങൾ മാത്രമല്ല രക്ഷപ്പെടുക, ആ ഫ്ലാറ്റിലുള്ള എല്ലാവരും രക്ഷപ്പെടും.
അയ്യോ, എന്നാ പിന്നെ വേണ്ട. എന്നെ പോലെ രക്ഷപ്പെടണമെന്ന് പറഞ്ഞിട്ട് കുറെ സ്ത്രീകൾ അതിനകത്തുണ്ട്. ആ, രക്ഷപ്പെടണ്ട, അവരാരും രക്ഷപ്പെടണ്ട.
അപ്പൊ അത് വേണ്ട.
ആ, ഞാൻ ഒറ്റയ്ക്ക് രക്ഷപ്പെടണം.
രക്ഷപ്പെടണം.